അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മളാണ് രണ്ട് കൂട് വെക്കാൻ പോകുന്നത്. നമ്മൾ കൂട് വെച്ച് ഒത്തിരിയാണ് വെച്ചിട്ടുണ്ട് നമ്മുടെ വീട്, നമ്മുടെ ചാനലിനത്. അപ്പോൾ രണ്ട് കൂട് വെക്കാൻ പോകുന്ന സ്ഥലം അറിയോ? ഈ കാട് കണ്ടോ, വെളിയിലെ കാട്. ഇതിനകത്ത് വെള്ളമൊക്കെ കുറവുണ്ട്. അവിടെ ദേ നമ്മുടെ തൂമ്പായിരുന്നു, തൂമ്പായിട്ട് മാന്തിയിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് അവിടെ വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെക്കാൻ പോകുന്നല്ലേ,
കറിക്കൊന്നും ഇല്ലല്ലേ?
വിട്ടേക്കാം. നമ്മൾ കാട്ടിക്കട പോകുന്ന കേട്ടോ. ഇതിനകത്ത് ഇഷ്ടം പോലെ മീനുണ്ട് ഇതിനകത്ത്. പക്ഷെ വെള്ളക്കുറവാണ്. ഇവിടെ ഒക്കെ ആലോചിക്കുന്നത്
വെള്ളമുണ്ടോ?
വെള്ളമുണ്ട്, പക്ഷേ
അത് ഇതായത് കൊണ്ട്. ആ വരാലടിക്കുന്നു, വരാലടിക്കുന്നു. നീ ഓല എടുത്തപ്പോൾ ഇതൊക്കെ കണ്ടവാ, കണ്ടോ, കണ്ടത്തിൻ്റെ കുഴിയാ.
ഇതല്ല വെള്ളമുണ്ട് കേട്ടോ.
വെള്ളമുണ്ടല്ലേ?
ഇവിടൊക്കെ
ഓളയാ
കൂടെ കയറി അങ്ങ് തിങ്ങിപ്പോയി.
ആണ്ടെ അതിനെ
ആ എന്നാ
ചാക്കാണ്. കാലേലൊന്നും കയറരുത്.
അത്
എൻ്റെ കാലേ കൊണ്ടിട്ട് കുപ്പിച്ചില് കൊണ്ടിട്ട് ഇതുവരെ കരിഞ്ഞില്ലേ.
ഇവിടെ കേട്ടോ, ഇത്ര മതി. ഇത് വേസ്റ്റ് കുഴി നല്ല കേട്ടോ. നിങ്ങൾക്ക് തോന്നും കണ്ടു കഴിഞ്ഞാലേ ഉറപ്പായിട്ട് തോന്നും, പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ.
വെള്ളം പറ്റിയപ്പം, പാടത്തെ വെള്ളം പറ്റിയപ്പോൾ അല്ലേ?
വെള്ളം പറ്റി ഇവിടെ ഇങ്ങനെ നടക്കുന്നതാ. ഇവിടെ നമ്മൾ ചെമ്പല്ലി വരാലെ പിടിച്ചത് ഉള്ളൂ. ഏ ഡബിൾ നാക്കിനെ കൂടെ പോകുന്നത് കേട്ടോ. നാലാലൊക്കെ മീൻ കിട്ടാക്കിയത് ഉറപ്പായിരുന്നു മീൻ കാണും കേട്ടോ.
കൂടൊക്കെ ഉപയോഗിക്കാതിരിക്കുകയല്ലേ.
ആ അതിൻ്റെ കൂടെ വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമല്ലേ അത്.
ഇനിയിപ്പം നമ്മുടെ സ്വന്തം ഭവനത്തിൽ വെക്കുന്നതിന് വല്ല വിഷയമുണ്ടോടാ?
ഓ അത് തന്നെ അവർ
പയ്യെ നമുക്ക് ഒടിയുമോ അങ്ങനെ മുക്കിയ.
ഉണ്ടം കാരണം അവിടെ താഴാൻ അങ്ങോട്ട്
ആ നാക്കിൻ്റെ ഫ്രണ്ട് തെളിച്ചു കൊടുക്കുക.
ഈ വീഡിയോ അറിയാം ഇനി പ്രശ്നം ഉണ്ടോ ഇല്ലയോ എന്ന്. കുഴപ്പമില്ല.
അത്
ഇത് മതി, മീൻ കിട്ടും, ഉറപ്പായിട്ട് കിട്ടും. ഇതൊക്കെ കറക്റ്റ് ഒറിജിനൽ സംഭവം അല്ലാതെ അല്ലാണ.
അതെ, സമയം വൈകുന്നേരം 5:30.
ഏയ് അടുത്ത കാണിക്കാം, ഒരെണ്ണം ഉണ്ടേ.
അടുത്ത കൂട്.
ഏയ് അടുത്ത് കൊടുക്കാൻ പോട്ടോ. ഇത് ഡബിൾ കേട്ടോ. കൂടെ എടുക്കാനായിട്ട് ഇവിടെ പോയി കേട്ടോ. വാ. ഏ ഈ പോയി കൊണ്ടോ ഇവിടെ ആക്കാൻ പോയി കേട്ടോ, വെക്കാൻ പോകുന്നത്. ഓക്കെ, കാലായിരുന്നാൽ മതി.
വരാൽ വെട്ടുന്നുണ്ടോ?
മീനുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്. ഇതിനകത്തുണ്ടല്ലേ ശരിക്കും മീനുണ്ട്.
ഇവിടെ എല്ലാം വെള്ളമായിരുന്നു. ഈ കണ്ടം പറ്റിച്ചപ്പം ഇവിടെ മാത്രമായിട്ട് വെള്ളം ഒതുങ്ങി. അപ്പം അവിടെ വന്ന് അല്ലേ,
അത് തന്നെ.
അല്ലാതെ കണ്ടോ പാടത്തിൻ്റെ മരമൊക്കെ മറിഞ്ഞ് കിടക്കുക.
ഇതൊരു വേസ്റ്റ് വഴിയല്ല കേട്ടോ, ഉറപ്പിക്കാണ് നമ്മുടെ. ഇതാണാ കണ്ടാ തോന്നുന്നു അങ്ങനെ അറിയാൻ പറ്റത്തർക്ക്.
പയ്യെ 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 ആട്ടി ആട്ടി താക്കും.
ഞാൻ തീർന്നത് അന്നെങ്കിൽ പോകണ കേട്ടോ.
അല്ലേ കൂടൊടി. ആ അങ്ങനെ താത്താൽ മതി. പയ്യെ പയ്യെ പൊക്കുമ്പോൾ മൊത്തം ഊളയായിരിക്കും.
അതോളെ പോരെ,
മതി.
ഇനി പുറത്തുനിന്ന് വെക്കണമല്ലോ.
ആ ഒരോല എടുത്ത് ചുമ്മാ വെച്ചാൽ മതി.
കേക്കാം മതിയല്ലോ അച്ഛന്മാരെ. കൂടെ സെറ്റാക്കി കേട്ടോ. രണ്ട് കൂടെ വെച്ചിട്ടുണ്ട്. രാവിലെ പൊക്ക, രാവിലെ സലേഷണം കാണത്തില്ല. ഇപ്പോൾ വീടുക്കുന്നു സലേഷണം വീടുക്കുന്നേ. സലേഷൻ രാവിലെ വീശി വിതയ്ക്കാൻ പോലണ, വിതയ്ക്കാൻ പോകുമ്പോൾ ഞങ്ങളത് കൂടെ വെക്കുന്ന കാണിക്കാം കേട്ടോ.
വിതയ്ക്കാൻ പോകും.
മീൻ കിട്ടുന്ന ഉറപ്പാണ്, വരാൽ കിട്ടും, നല്ല നാടൻ വരാൽ കിട്ടും ഇവിടുന്ന്. ഓക്കെ.
അപ്പോൾ മച്ചാൻ നേരം വെളുത്തിട്ട് 6:30 സമയമായിട്ടുണ്ട്. നല്ല മഞ്ഞുണ്ട് കേട്ടോ. നമ്മളെന്താ വെച്ചാൽ കൂടെ നോക്കാൻ പോവാണ്. അപ്പോൾ കൂടിനകത്ത് രാത്രി മീനടിക്കുന്ന കേൾക്കാം. നമ്മുടെ പാലം ഉണ്ടോ ഒന്ന് കാണിച്ച മോനെ. വീട്ടിലോട്ടിറങ്ങാൻ പാലം ഇവിടെ തന്നെ ഓടി ചെയ്യുന്നുണ്ടോ. നമ്മുടെ വീടായി കാണുന്നുണ്ടല്ലോ, എല്ലാ വീഡിയോയും കാണുന്നത് നിങ്ങൾ. അതുകൊണ്ട് നമ്മളാ കൂടെ നോക്കാൻ പോവാണ്. നേരം വെളുത്തേ ഉള്ളൂ. നമുക്ക് അതിനെ തന്നെ ഉണ്ടെന്ന് നോക്കാം. വാ, എന്തായാലും മീൻ കാണാം. കാരണം മീൻ രാത്രി അടിക്കുന്ന കേട്ടായിരുന്നു. കൂടിനകത്ത് വെച്ചപ്പോൾ തന്നെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം മീൻ. അപ്പോൾ തന്നെ കൂടിരിക്കുന്നുണ്ടോ നമ്മുടെ കൂട് കേട്ടോ, വെച്ചണം കാണുന്നുണ്ടോ? നമുക്ക് മാറ്റി നോക്കാം ഇതുണ്ടോന്നൊക്കെ. എന്തായാലും മീൻ കാണാതിരിക്കത്തില്ല, കാരണം രാത്രി മീൻ അടിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഉറപ്പായിട്ട് മീനുണ്ട്. ഇനി ഇറങ്ങിപ്പോവായിരുന്നു അത് തുളകളുണ്ടെങ്കിൽ അത്രേ ഉള്ളൂ വിഷയമുള്ളൂ. അവനെ കറക്റ്റ് കാണിച്ചോണേ. വരാറുണ്ട് കേട്ടോ കേട്ടോ.
ഉം.
ആ വരാറുണ്ട് വരാറുണ്ട്.
ഒത്തിരി ഉണ്ടല്ലോ.
വരാൻ മൂന്നാഞ്ചാറുണ്ട്.
കാണുന്നില്ല.
മീനടിച്ച്. അതാണ് ഞാൻ പറഞ്ഞത് മീനുണ്ടെന്ന്. മീനുണ്ട് കേട്ടോ. നമുക്ക് കറിക്കാൻ കാണിക്കാം. ഒരു ആമയുണ്ട് ഇതിനകത്ത്.
ഈ ഭാഗത്ത് ഇത്ര മീനുണ്ടായിരുന്നു. ഇവിടുന്നാ പിടിച്ചത്.
ഓക്കെ, കുടഞ്ഞിട്ട് അടിക്കാം കേട്ടോ. ഇത് വരാനുണ്ട്. ഇത് ഞാൻ പറഞ്ഞു വരാൻ. ചെമ്പല്ലിയും വരാറുണ്ടോ, എല്ലാ സാധനമുണ്ട്.
ആമയുണ്ട്.
ആമയില്ല.
പാറു ആമയെ കണ്ടോ?
മൂന്ന് വരാല്,
കുഞ്ഞാമ. ആമ മിമിയുണ്ടോ?
മൂന്നല്ലേ ഉള്ളു വരാല്.
ആ എത്ര എണ്ണം നോക്കിയില്ല. കുടഞ്ഞിട്ടടിക്കാം കേട്ടോ. ആമയെ കാണിക്കാം.
ആമയാണ്ടേ, വല്യാമയാണ്.
എന്നാ വരാനടി
കൊള്ളാം.
അയ്യോ, എന്നെ സൈസ് വരാല്.
ഇതുണ്ടോ? ദേ അയ്യോ,
ആ കുഴിക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ
ഇതുണ്ടോ കിടുന്ന വരാലോ കേട്ടോ.
എപ്പോഴും അടിക്ക ചെമ്പിൽ തന്നെ എന്നാ വലുതാന്ന്.
ദേ ഇതുണ്ട്, ദേ ഇത് കണ്ടോ, 1 കിലോ വരാലുണ്ടോ? 1 കിലോ ഉണ്ടോ? ദേ നോക്കി കണ്ടോ, സൂപ്പർ വരാ. ഒന്ന് കണ്ടോ, ദേ എല്ലാ സൈസ് വരാലുണ്ടോ.
ആമ എൻ്റെ വലിയ
2 3
അതവരെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു.
എന്താ 4. ഇത് കുഞ്ഞൊന്നല്ല വലുതാ. 5.
ഈ ചെമ്പല്ലിങ്ങ വന്നു.
ഒരാമയുണ്ട്. എന്താ
അങ്ങോട്ട് ഇട്ടേക്ക്.
കളഞ്ഞേക്കാം.
കളഞ്ഞു.
അപ്പം നമുക്കതേ അടുത്ത കൂടെ നോക്കാം കേട്ടോ. വേറെ കൂടെ കൊണ്ടുപോകാം നോക്കാവേ. വാ. പക്ഷേ ഈ കൂടിൻ്റെ ഒന്ന് കാണുമോ അറിയുമോ? ഇവിടെ ഭയങ്കര കുണ്ടനായിരുന്നു. മീൻ കാണും, അത് കാണുമായിരുന്നില്ല.
ഇന്നലെ അടിച്ചായിരുന്നു.
അടിച്ചായിരുന്നോ?
ആ.
ഒന്ന് നോക്കാം വാ. അത്ര മീനുണ്ടെങ്കിൽ ചേട്ടൻ കാണാതിരിക്കത്തില്ലല്ലോ.
ആ.
അത് കാണും കേട്ടോ, നമ്മുടെ പ്രതീക്ഷ.
കുണ്ടം കയറിയിട്ട്
കൊണ്ടുണ്ടല്ലോ.
ഇതിനകത്തൊന്നും ഇല്ലടി.
ഒന്നുമില്ല.
ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ. വേണ്ടേ, ഇതിനകത്തൊന്നും ഇല്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്തും അതിനകത്ത് ഇവിടെ അതേപോലെ മീൻ കയറിയ സാധനം മീനുണ്ട് കേട്ടോ, ആ ഭാഗത്തൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ കയറി വന്നിട്ടില്ല.
വെച്ചപ്പോഴേ നല്ല അടിയുണ്ടായിരുന്നു.
ആ അപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.